ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങളെ വിട്ട് പോയവർ ഇനി വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ? ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളെ വളരെ വ്യക്തമായി തന്നെ യൂണിവേഴ്സ് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് അറിയാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ച് മൗനമായിരുന്നു കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഉൾമനസ്സുകൊണ്ട് യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, ഞാൻ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്ന എന്റെ വ്യക്തി എന്നെ വിട്ട് പോയി, ഇനിയും ആ വ്യക്തി എന്നെ തേടി വരുമോ? ആ വ്യക്തി എന്റെ ജീവിതത്തിൽ എനിക്കിനി ലൈഫ് ലോങ് കൂടെ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആ വ്യക്തി എന്നിലേക്ക് വീണ്ടും തിരിച്ചു വരുമോ? ഇതെന്നെ യൂണിവേഴ്സ് വളരെ വ്യക്തമായി അറിയിക്കണമേ എന്ന് നിങ്ങൾ ആത്മാർത്ഥമായി ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കാർഡ് ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും യൂണിവേഴ്സ് നിങ്ങൾ ചോദിച്ച ആ കാര്യത്തെക്കുറിച്ച് നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഞാനൊരു കാര്യം എടുത്തു പറയുന്നത്, യൂണിവേഴ്സ് നിങ്ങൾക്ക് ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നു, ഇത് നടക്കും എന്ന് നിങ്ങളെ അറിയിക്കുന്നുണ്ടെങ്കിൽ 100-ൽ 100% അത് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യം തന്നെ ആയിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങളിൽ എന്തെങ്കിലും ദോഷഫലങ്ങൾ ഉണ്ടെങ്കിൽ യൂണിവേഴ്സ് പറയുന്ന ആ റിസൾട്ട് ഒരല്പം ലേറ്റാകും എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഞാനിത് കോമൺ ആയിട്ട്, അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ എനിക്കിവിടെ പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനൽ ജോയിൻ ചെയ്യുവാൻ കഴിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ക്യൂൻ ഓഫ് സോർട്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആദ്യമേ തന്നെ യൂണിവേഴ്സ് നിങ്ങളോട് ഒരു കാര്യം എടുത്തു പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ അത്ഭുതങ്ങൾ നടക്കാൻ പോകുന്നു എന്നാണ്. ഒരു വസന്തകാലം ഉടൻ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നു. നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം, നിങ്ങൾ എന്ത് ആഗ്രഹിച്ചാലും അത് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട, നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ നിങ്ങളുടെ കൂടെ നിർത്തിയ ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ വീണ്ടും തിരിച്ചു വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് നല്ല ഹാപ്പിയോടെ തന്നെ പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോകുക. അതേപോലെ തന്നെ വേറൊരു കാര്യം നിങ്ങളോട് യൂണിവേഴ്സ് എടുത്ത് പറയുന്നത്, നിങ്ങൾക്ക് ജീവിതത്തിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ബ്രേക്കപ്പും ഉണ്ടാകേണ്ട ഒരു വ്യക്തി ആയിരുന്നില്ല. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് ചില നെഗറ്റീവ് എനർജികളുടെ പ്രവർത്തനം കാരണമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അത് എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സ്, അതായത് അതിനുള്ള സാമ്പത്തികം നിങ്ങൾക്കില്ലെങ്കിൽ വിഷമിക്കേണ്ട. ഇതിനു വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതൊരു മെഡിറ്റേഷൻ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളത് ഇന്ന് മുതൽ രാവിലെയും രാത്രിക്കും രാവിലെ എഴുച്ച ഉടൻ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഇത് നിങ്ങൾ ചെയ്തിട്ട് കിടക്കുകയാണെങ്കിൽ നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ട് മാറുകയും അത് മാറുക വഴി നിങ്ങളെ വിട്ടുപോയ നിങ്ങളുടെ വ്യക്തി അതിവേഗം തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരികയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ ആയിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന്റെ കീഴിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക. പലവിധമായിട്ടുള്ള നന്മകളും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകുക. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് 8 ഓഫ് കപ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങളുടെ ആത്മാവിനും ശരീരത്തിനും, അതായത് മനസ്സിനും ശരീരത്തിനും സന്തോഷം ഇല്ലാത്തൊരു വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ ആദ്യമേ തന്നെ എടുത്തു കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജീവിക്കണമെന്നുള്ള ആഗ്രഹം പോലും, അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ആത്മഹത്യ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് അത് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ വളരെ വ്യക്തമായി അറിയിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉയരാത്ത കാരണം, അത് പ്രധാനമായിട്ടുള്ള കാരണം എന്നത് നിങ്ങളുടെ മനസ്സിന് കട്ടിയില്ല, ഉറപ്പില്ല. നിങ്ങൾക്ക് ചെറിയൊരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടന്നാലും അത് വലിയ സംഭവമാക്കി, അതിനെ വലിയ പ്രശ്നമാക്കി, അതിനെ സോൾവ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ചിന്തിക്കത്തില്ല. അയ്യോ, ഇതെൻ്റെ ലൈഫിൽ വന്നു പോയല്ലോ, ഞാനത് എങ്ങനെ സഹിക്കും, ഇതായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ നിങ്ങൾ ആ പ്രശ്നം സോൾവ് ചെയ്യണം. അതിപ്പോൾ എത്ര വലിയ പ്രശ്നമായാലും എത്ര ചെറിയ പ്രശ്നമായാലും നിങ്ങൾ ആ പ്രശ്നം അത് വന്ന ആഘാതം ചിന്തിക്കാതെ സോൾവ് ചെയ്യണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു ഇടിഞ്ഞ മനസ്സാണ് നിങ്ങളുടെ മനസ്സ്. അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ആത്മഹത്യ ചെയ്യണമെന്ന് ചിന്തിച്ച് ഇരിക്കുകയാണ്. നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കുക, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. നിങ്ങളുടെ ഈ കഷ്ടപ്പാടുകളും ഈ ദുരിതങ്ങളും ഈ വേർപെടലും ഈ ദാരിദ്ര്യം ഇതൊക്കെ മാറിപ്പോവും. നിങ്ങളൊന്ന് പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ മാത്രം മതി. അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ ഈ ലോകത്ത് ഒരു ആൾക്കാരും ജീവനോടെ ഉണ്ടാകത്തില്ല, ഈ ഭൂമി പോലും കാണത്തില്ല.
അതേപോലെ തന്നെ ഒരു മഹാന്മാരും ചരിത്രം സൃഷ്ടിക്കത്തുമില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ആത്മഹത്യ ചിന്ത വന്നാലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞത് നമ്മൾ ധാരാളം നെഗറ്റീവ് എനർജി കയറും. ഓൾറെഡി ധാരാളം നെഗറ്റീവ് എനർജികൾ നിങ്ങളിലുണ്ട്. പിന്നെ ഈ ഒരു കാര്യം ചിന്തിക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടി നെഗറ്റീവ് എനർജി വരും. അങ്ങനെ ഫുൾ ഡൗൺ ആയി. ഓക്കെ, നിങ്ങളിപ്പോൾ ചിന്തിക്കുക, നിങ്ങൾക്ക് ജീവിക്കണം, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതൊക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും അത് എടുക്കണം. നഷ്ടപ്പെട്ട ഏത് കാര്യമാണോ അത് നിങ്ങൾക്ക് വീണ്ടെടുക്കണം. ആ രീതിക്ക് നിങ്ങൾ ചിന്തിക്കുക. ആ രീതിക്ക് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉടൻ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങളോട് എടുത്ത് പറയുന്നത്, ചില ദോഷഫലങ്ങൾ നിങ്ങളിൽ വന്ന് ഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ പണ്ട് ഇങ്ങനെയല്ലായിരുന്നു, നല്ല ഹാപ്പി ആയിട്ടുള്ള വ്യക്തിയായിരുന്നു, എപ്പോഴും ചിരിച്ച് ഹാപ്പി ആയിട്ട് സന്തോഷിക്കുന്ന വ്യക്തി. പക്ഷേ ഇപ്പോൾ ആ ചിരിയെല്ലാം മാഞ്ഞു പോയി. ഇപ്പോൾ എപ്പോഴും ചിരിക്ക് പകരം ചിന്തകൾ മാത്രമാണ്. ചില ദോഷഫലങ്ങൾ നിങ്ങൾ വരുത്തി വെച്ചിട്ടുണ്ട്. ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ മാറ്റുക. അതിനുള്ള സോഴ്സ്, അതിനുള്ള സാമ്പത്തികം നിങ്ങൾക്ക് ഇല്ല എങ്കിൽ വിഷമിക്കേണ്ട. നിങ്ങളൊരു കാര്യം ചെയ്യുക. ഇതിനു വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ട് അതിൽ ഞാൻ കാണിച്ചിരിക്കുമ്പോൾ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഒരു അരമണിക്കൂർ നിങ്ങൾ ഉറങ്ങാൻ പോകുമ്പോട്ട് മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്യാനുള്ള മനസ്സൊന്നും നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല. എന്നാലും നിങ്ങൾക്ക് ജീവിക്കണം, നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം കണ്ടെത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ച് മെഡിറ്റേഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യമൊക്കെ ഓപ്പണായിട്ട് എടുത്തു പറഞ്ഞത് കാരണം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയമുണ്ട്. ഓക്കെ, നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തി ഏതാണോ ആ വ്യക്തി നിങ്ങളെ തേടി വരും. നിങ്ങൾ അങ്ങോട്ട് പോകേണ്ടതില്ല, ആ വ്യക്തി നിങ്ങളെ തന്നെ തേടി വരും. നിങ്ങളുടെ ദോഷഫലങ്ങൾ മാറുന്നതനുസരിച്ച് ആ വ്യക്തി വീണ്ടും നിങ്ങളിലേക്ക് വരുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നൈറ്റ് ഓഫ് കപ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് ഇവിടെ റിവേഴ്സ് ആയിട്ട് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആദ്യമേ തന്നെ യൂണിവേഴ്സ് ഒരു കാര്യം എടുത്തു പറയുന്നു. നിങ്ങൾ സ്നേഹിച്ച വ്യക്തി നിങ്ങളെ വിട്ട് മാറാൻ കാരണം 100-ൽ 85% നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ചില അസൂയ, കുശുമ്പ്, അതേപോലെ തന്നെ ആ വ്യക്തി ആരോടെങ്കിലും കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് സഹിക്കാൻ കഴിയില്ല.
അങ്ങനത്തെ ഒരു സ്വഭാവം. ഓക്കെ, നിങ്ങൾക്ക് ആ വ്യക്തിയെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അതികഠിനമായിട്ട് ഇഷ്ടമാണ്. ഒരുതരം സൈക്കോ ലവാണ് നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ളത്. ആ വ്യക്തി എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഇരിക്കണം. ആ വ്യക്തി എപ്പോഴും ഏത് കാര്യം ചെയ്താലും അത് നിങ്ങളെ അറിയിച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവങ്ങൾ കുറച്ചൊക്കെ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ തന്നെ നിങ്ങളോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, പലപ്പോഴും ചോദിക്കാറുണ്ട്, എൻ്റെ സ്വഭാവം എന്ത് ഇങ്ങനെയായിപ്പോയത്, ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെയാവുന്നു, പണ്ട് ഞാൻ ഇങ്ങനെ അല്ലായിരുന്നു, പണ്ട് നിങ്ങൾ ഇങ്ങനെ അല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ സ്വഭാവമാകെ ചേഞ്ച് ആയിപ്പോയി. അപ്പോൾ ഈ സ്വഭാവത്തിൻ്റെ കീഴിൽ ആ വ്യക്തിക്ക് നിൽക്കുവാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ ഈ ഒരു സ്നേഹം ആ വ്യക്തിക്ക് സ്നേഹമായിട്ട് തോന്നുന്നില്ല. നിങ്ങളിപ്പോൾ എന്തൊക്കെ തന്നെ ആ വ്യക്തിക്ക് കൊടുത്താലും എന്തൊക്കെ തന്നെ ചെയ്താലും ആ വ്യക്തി നിങ്ങളിലൂടെ നിൽക്കത്തില്ല. ഓക്കെ, അപ്പം അങ്ങനെയാണ് ആ വ്യക്തി ചിന്തിച്ച് മാറിപ്പോയത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സ്വഭാവത്തിൽ ഈ ഒരു വ്യത്യാസം വന്നതും ആ വ്യക്തി മാറിപ്പോകാൻ കാരണമായതും ചില നെഗറ്റീവ് എനർജികളുടെ പ്രവർത്തനമാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അത് എന്താണെന്ന് കണ്ടുപിടിക്കുക, എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക. അതിനുള്ള സാമ്പത്തികം, അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. ഇതിനു വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ട് അത് ഞാൻ പറഞ്ഞിരിക്കുമ്പോൾ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. ഇത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലുള്ള ആ ഒരു നെഗറ്റീവ് എനർജി പതിയെ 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 മാറുകയും നിങ്ങളുടെ ക്യാരക്ടർ, പ്രത്യേകിച്ച് നിങ്ങളുടെ സ്വഭാവം കേട്ടോ, ആ സ്വഭാവം പൂർണ്ണമായിട്ട് മാറുകയും നല്ലൊരു ക്യാരക്ടർ, ആ ഒരു പഴയ ക്യാരക്ടർ നിങ്ങളുണ്ടാവുകയും നിങ്ങളെ വിട്ടുപോയ വ്യക്തി വീണ്ടും നിങ്ങൾ തന്നെ തേടി വരികയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അതേപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, നിങ്ങൾക്ക് ചില അപകടങ്ങൾ, ചില ചതികൾ ഉണ്ടാകാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വളരെ കെയർഫുള്ളായിട്ട് ഇരുന്നു കൊള്ളാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. യൂണിവേഴ്സ് ഇത് ആദ്യമേ തന്നെ അറിയിക്കുന്നത് ആ ചതി, ആ പ്രശ്നം അത് നിങ്ങളെ വിട്ട് മാറിപ്പോകാൻ വേണ്ടിയാണ്. ആ ഒരു അപകടം, ആ ഒരു ചതിയൊക്കെ നിങ്ങളെ വിട്ട് മാറിപ്പോകാൻ വേണ്ടിയാണ് യൂണിവേഴ്സ് ആദ്യമേ തന്നെ നിങ്ങളെ ഇത് അറിയിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളത് വളരെ കെയർഫുള്ളായിട്ട്, വളരെ കരുതലോടുകൂടി നിങ്ങൾ എവിടെ പോയാലും, ഏത് സ്ഥലത്ത് പോയാലും, വീട്ടിലാണെങ്കിലും ജോലി സ്ഥലത്തായാലും, നോട്ടം, ചിന്ത, പ്രവൃത്തി ഇതൊക്കെ വളരെ കെയർഫുള്ളായിട്ട് ചെയ്യുക. നാല് കണ്ണുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടായിരിക്കണം. ആ രീതിക്ക് നിങ്ങൾ വാച്ച് ചെയ്യുക. ഓക്കെ, വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക. നിങ്ങൾ 100% വിജയം നിങ്ങൾക്ക് കിട്ടും, അത് യാതൊരു സംശയമില്ല. ഒരുപാട് നന്മകളും ഭാഗ്യങ്ങളൊക്കെ നിങ്ങൾ ഭാവിയിലുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ ശരിയാക്കിയെടുക്കുക. ഓക്കെ, അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. ഓക്കെ, അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.